ഒരു കുട്ടിയെ കൊണ്ടുവന്നത് ഓർക്കുകയാണ്. നല്ല അപസ്മാരമായിട്ട് വന്നതാണ്. അതിനു മുമ്പ് ഞാൻ നോക്കുമ്പം ഒരുപാട് ന്യൂറോളജിസ്റ്റിനെയൊക്കെ കാണിച്ചിട്ട് അപസ്മാരത്തിൻ്റെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഛർദ്ദിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ട്. ആ ഛർദ്ദിച്ച് പോകുമ്പോൾ നമുക്കറിയാലോ, നമുക്ക് വേണ്ട ഒരുപാട് മൂലകങ്ങളൊക്കെ അതിലൂടെ നഷ്ടപ്പെടും. വെറുതെ ഒന്ന് കാൽസ്യത്തിൻ്റെ ലെവൽ നോക്കിയപ്പം കുട്ടിയുടെ കാൽസ്യത്തിൻ്റെ ലെവൽ വളരെ കുറവാണ്. തീർച്ചയായിട്ടും കാൽസ്യത്തിൻ്റെ ലെവൽ കുട്ടികൾക്ക് കുറവാണെങ്കിൽ അതുമൂലം അപസ്മാരം വരാനുള്ള സാധ്യതയുണ്ട്. ചില കുട്ടികൾക്ക് മസിൽ കോച്ചിപ്പിടുത്തമൊക്കെ ആയിട്ട് അനുഭവപ്പെടുകയാണ്. ചിലർക്ക് അവരുടെ കാലൊക്കെ ഇങ്ങനെ റിക്കറ്റ്സ് എന്ന് പറയും, കാലൊക്കെ ഇങ്ങനെ വളഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതും ചിലപ്പം കാൽസ്യത്തിൻ്റെ കുറവാകാൻ സാധ്യതയുണ്ട്. ചിലപ്പം ശരീരത്തിൽ മുഴുവനും ഒരു തരിതരിപ്പ് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം. പിന്നെ കാൽസ്യത്തിൻ്റെ അളവ് പറ്റങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ചിട്ട് നിങ്ങൾ കുട്ടിയുടെ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ വൈറ്റമിൻ D3യുടെ അളവും ചെക്ക് ചെയ്യും. കാരണം വൈറ്റമിൻ ഡി ശരിയായി കിട്ടിയാലേ കാൽസ്യം നമ്മുടെ ശരീരത്തിലേക്ക് യഥാർത്ഥ രീതിയിൽ ആഗിരണം ചെയ്യുള്ളൂ. തീർച്ചയായിട്ടും അതിൻ്റെ സിവിയറിറ്റിക്ക് അനുസരിച്ച് ഡോക്ടർ ചിലപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങളോ ചിലപ്പോൾ കാൽസ്യത്തിൻ്റെ ടോണിക്കുകളോ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ ആയിട്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ.